രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്, ഈ
ഒരു ബുദ്ധൻ ഈ പറയുന്ന ബോധത്തിൽ നിന്ന് ഒന്ന് മാറി നിന്നാൽ മാത്രമാണ് ഈ ദേഷ്യവും ഈ ഇത്തരം വികാരങ്ങൾ അനുഭവിക്കാൻ കഴിയുള്ളൂ. ഇനി ഏതെങ്കിലും തരത്തിലുള്ള സൂക്ഷ്മ ജീവികളുടെ ഒരു പ്രസന്റ് ഈ ബുദ്ധൻ അനുഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്കത് അനുവദിക്കുന്നുണ്ടോ എന്ന് ചോദ്യം.
ബുദ്ധന്മാരായിരിക്കുന്നവർ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ അനുവദിക്കുന്നുണ്ടോ എന്നാണ് അല്ലേ? ബുദ്ധന്മാരെന്ന് പറയുന്നത് ഏറ്റവും കരുണയുള്ളവരാണ്. ഈ കരുണ എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ശരീരമുള്ളവരോട് മാത്രമല്ല കരുണ, അങ്ങനെ തെറ്റിദ്ധരിക്കരുതെന്നാണ്. എല്ലാ ഭൂതങ്ങളോടും കരുണകളുണ്ട്. ഭൂതങ്ങളെന്ന് പറഞ്ഞാൽ ഭവിച്ചവയെല്ലാം, മാനിഫെസ്റ്റ് ചെയ്ത എല്ലാത്തിനോടും. അതൊരു വാച്ചാവാം, കണ്ണാടിക്കൂടാവാം, ഫോണിൻ്റെ കവറാവാം, മൈക്കിൻ്റെ സ്റ്റാൻഡാവാം, പൂച്ചയാവാം, പട്ടിയാവാം, മനുഷ്യനാവാം, എല്ലാത്തിനോടും കമ്പാഷൻ തന്നെ, കരുണ തന്നെയായിരിക്കും അവർക്കുണ്ടായിരിക്കുന്നത്. ഇത് ഇതൊക്കെ ഈ ഭൗതികമായിട്ട് തൊട്ടറിയാവുന്ന വസ്തുക്കളാണ്. ഭൗതികമായിട്ടുള്ള സാന്നിധ്യം ഇല്ലാത്ത വിഷയങ്ങളിൽ പോലും ഒരു ബുദ്ധൻ അനുകമ്പയോടുകൂടി പെരുമാറും. അങ്ങനെ വരുമ്പോൾ അതിനകത്ത് എന്ന് പെടുന്നുണ്ട്, സൂക്ഷ്മമായിരിക്കുന്ന അവസ്ഥകളും പെടുന്നുണ്ട്. അപ്പോൾ ആ സൂക്ഷ്മമായിരിക്കുന്ന അവസ്ഥകളോടും പരമാവധി കമ്പാഷനോടുകൂടി തന്നെ പെരുമാറുന്നതായിരിക്കും ബുദ്ധൻ്റെ. ഗൗതമ ബുദ്ധൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ഗൃധ്രകൂടം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, മൗണ്ട് ഓഫ് വൾച്ചേഴ്സ് എന്നാണ് എൻ്റെ ഇംഗ്ലീഷിലെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്, ഗൃധ്രകൂടം. അത് രാജ്ഗീറിനടുത്താണ്. രാജ്ഗീറിനടുത്താണ്, ഇപ്പോഴും നമുക്കവിടെ കാണാവുന്നൊരു സ്ഥലമാണ്. അവിടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഗിരിപ്രഭാഷണങ്ങൾ പോലെയുള്ള പ്രഭാഷണങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അവിടെയൊക്കെ ശിഷ്യന്മാരുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ വലിയ ശിഷ്യന്മാർ, അതായത് ബുദ്ധന്മാരായിക്കഴിഞ്ഞ ശിഷ്യന്മാർ അദ്ദേഹത്തിന് രണ്ടുപേരുണ്ടായിരുന്നു. ശരിപുത്രനും മൗദ്ഗലായനും രണ്ടുപേരുണ്ടായിരുന്നു. അവർ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, തഥാഗതൻ ഇവിടെ രണ്ട് സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം കാണുന്നു, അവരിവിടെ വന്ന് ഇരിക്കുകയാണ്, അപ്പോൾ അതിനോട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഗൗതമ ബുദ്ധൻ പറയുന്നു, ബുദ്ധൻ്റെ തഥാഗതൻ്റെ കമ്പാഷൻ എന്ന് പറയുന്നത് അവരെയും എൻകമ്പാസ് ചെയ്യും, അവരെയും പെടുത്തുന്നുണ്ട്. അവരിതിന് വ്യത്യസ്തരൊന്നുമല്ല, അവരും ഇതിൻ്റെ ഭാഗം തന്നെയാണ്. നീ ഇരിക്കുന്ന പോലെ തന്നെ അവരും കാണാൻ വന്നിരിക്കുന്നതാണ്. നീ വിചാരിക്കുന്ന എന്നെപ്പോലുള്ള ബുദ്ധി ശരീരമുള്ളവർ മാത്രമേ ഇത് കാണുന്നുള്ളൂ, കേൾക്കുന്നുള്ളൂ എന്നുള്ളത് അല്ല. ഒരു ബുദ്ധൻ്റെ പ്രവചനം എന്ന് പറയുന്നത് അസംഖ്യം അദൃശ്യരായിരിക്കുന്നവരും കൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ശാരീരികമായ അനുഭവത്തിന് വേണ്ടി ഒരുപക്ഷെ മറ്റ് ശരീരങ്ങളിൽ പ്രവേശിച്ച് അവിടെ വന്നെന്നിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സൂക്ഷ്മമായ ഭാവത്തിൽ തന്നെ കേട്ടെന്നിരിക്കാം.
അതുകൊണ്ട് അതിൽ ശ്രദ്ധിക്കണ്ട, അവരുടേതായ വഴിയിൽ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നതായിട്ട് ഒരു ചരിത്രമുണ്ട്. അതാണ് കമ്പാഷൻ എന്ന് പറയുന്നത്. അവർക്ക് അവരോട് ഒരു വിരുദ്ധ മനോഭാവമൊന്നും ഉണ്ടാവുന്നില്ല. ഇപ്പോൾ സിദ്ദിഖിൻ്റെ പേരക്കിടാങ്ങളൊക്കെ വലുതായി അല്ലേ? എല്ലാവരും വലുതായി. കളിപ്പാട്ടമൊന്നും കൊടുക്കേണ്ട പ്രായമല്ലല്ലോ അവരൊക്കെ വലുതായി. ആരെങ്കിലും കല്യാണം നിശ്ചയിച്ചോ? ഇല്ല. അപ്പോൾ ഈ കിടാങ്ങൾ കുട്ടിക്കഴിച്ച് കഴിയുന്ന സമയത്ത് അവർക്ക് കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കുന്നില്ലേ? കളിപ്പാട്ടം എന്ന് പറയുന്നത് നിസ്സാരമാണെന്ന് സിദ്ദിഖിനറിയാം അല്ലേ? ഇതിലൊന്നും കാര്യമില്ല. എന്നാലും ആ കുട്ടി തൽക്കാലം അതിൽ രസിക്കുന്നു എന്നുള്ളതുകൊണ്ട് കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കുന്ന ലാഘവത്തോടു കൂടി ഈ സൂക്ഷ്മജീവികളുടെ മാനസികമായിരിക്കുന്ന ആഗ്രഹങ്ങളോട് കൂടെ ബുദ്ധന് അനുകൂലമായി പ്രതികരിക്കാം എന്ന് പറഞ്ഞാൽ ബുദ്ധൻ്റെ മാനസികാവസ്ഥയിൽ കുറച്ച് നാൾ ഒരു സൂക്ഷ്മ ജീവിക്ക് ഒന്ന് അഭിരമിച്ചാൽ കൊള്ളാമെന്ന് താല്പര്യം തോന്നുകയാണെങ്കിൽ അത് വേണ്ടെന്ന് പറയില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അക്കോമഡേഷൻ ചിലപ്പോൾ കൊടുത്തേക്കും, പക്ഷെ താൽക്കാലികമാണ്. കാര്യം വേറൊന്നും കൊണ്ടല്ല, അവിടെ നിൽക്കാൻ പറ്റില്ല. ആ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഭ്രമാത്മകമാണ്. ഒരു സൂക്ഷ്മ തലത്തിൽ ജീവിക്കുന്ന ഒരു മനസ്സ്, അല്ലെങ്കിൽ സിദ്ദിഖ് ഉദ്ദേശിച്ച പോലുള്ള അശരീരിയായിരിക്കുന്നൊരു മനസ്സ്, അതിൻ്റെ ചിന്തയുടെ ലോകത്ത്, അത് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിന്തകളുടെ ലോകത്ത് മാത്രം വിരാജിക്കുന്ന ഒരു സംഗതിയാണ്. വിരാജിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്, വിഹരിക്കുന്ന ഒരു സംഗതിയാണ്. അതേസമയം ബുദ്ധൻ്റെ മനസ്സെന്ന് പറയുന്നത് നല്ലതും ചീത്തയുമായിട്ട് പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അവയിലൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതെല്ലാം ഒരു ഉരുൾപൊട്ടലായാലും ഒരു കപ്പൽ ഛേദമായിരുന്നാലും ഒരു മലയിടിച്ചിലായിരുന്നാലും അല്ലെ വേറെ എന്തെങ്കിലും ആഘോഷ പ്രവർത്തനം നടക്കുന്നതായാലും ഇതൊക്കെ ബുദ്ധൻ്റെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു കൊളാഷ്, കൊളാഷ് എന്നല്ല മുണ്ടാഷ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ മൂവി ഇങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത സാധനങ്ങളിങ്ങനെ കാണിക്കുന്നൊരു മുണ്ടാഷ് സഹിക്കാൻ എല്ലാ മനസ്സിനും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ പിടിച്ചിരുത്തിയാലും ഒരു സൂക്ഷ്മ മനസ്സ് വന്ന് ചോദിക്കുകയാണ്, ഞാനൊന്നിരുന്നോട്ടെ എന്ന് ഞാൻ സൂക്ഷ്മ മനസ്സിനെ അക്കോമഡേറ്റ് ചെയ്താലും അത് വളരെ നിസ്സാരമായിരിക്കുന്ന മുഹൂർത്ത നിമിഷങ്ങൾക്കകം അത് അതിൻ്റെ പാട്ടിന് പോകും. എനിക്ക് ഇരിക്കാൻ പറ്റില്ല. അത് അസ്വസ്ഥമായി തീരും, കൂടുതൽ അസ്വസ്ഥമായി. പടയെ പഠിച്ച് പന്തളത്ത് നിന്ന് പന്തംകൊളുത്തി പടാന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി എന്ന് വിചാരിച്ചുകൊണ്ട് ആ ബുദ്ധൻ്റെ സവിധത്തിൽ നിന്ന് ആ മനസ്സ് ഓടിപ്പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ബുദ്ധത്വം പ്രാപിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെയുള്ളൊരു മോചനം എന്ന് മനസ്സിലാക്കണം. അത് തുടക്കത്തിൽ ചിലപ്പോൾ ഒരു പക്ഷേ മതങ്ങളുടേതായ പിന്നെ അനുശാസനങ്ങളിൽ കൂടെ ആയിരിക്കാം ഒരു പക്ഷേ ഇതിൽ നിന്നുള്ള ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ളൊരു പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമുള്ളത്. പക്ഷെ സ്വന്തം നിലയിൽ നമ്മുടെ നമ്മുടെ നിലയിൽ ഇപ്പോൾ ഞാൻ എന്ന ബോധത്തിലേക്ക് എപ്പോൾ എത്തുന്നു അപ്പോൾ മാത്രമേ ഇത് തീർച്ചയായിട്ടും കൈവരുന്നുള്ളൂ. അതുണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലെ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കും. അതവിടെ തീർന്നു.